അമേരിക്കയിൽ നിന്നും ഇന്ത്യക്കാരെ കയറ്റി വിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പല ആളുകളും യൂട്യൂബിലൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്, താൻ കാണുന്നില്ലേ ഇന്ത്യക്കാരെ പറഞ്ഞയക്കുന്നത്, തൻ്റെ മോദിയുടെ വലിയ കൂട്ടുകാരനല്ലേ ട്രമ്പ്, എന്നിട്ട് എങ്ങനെ എങ്ങനെ സാധിച്ചു, ഇന്ത്യയുടെ നാണം പോയില്ലേ, മാനം പോയില്ലേ എന്നൊക്കെ, അതിന് നിനക്ക് മറുപടി പറയാനില്ലേ, എന്തൊക്കെയോ ചോദിക്കുന്നു. ഞാനൊരു കാര്യം പറയാം. ഓരോ രാജ്യത്തിനും അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് ഏത് രാജ്യത്തും ജീവിക്കാം, അല്ലാത്തവരെ കയറ്റിവിടും. ആ രാജ്യത്തിൻ്റെ അനുമതിയില്ലാതെ ആ രാജ്യത്തിലോട്ട് കടന്നു കയറാൻ ശ്രമിച്ച ആളുകളാണ് അവരൊക്കെ. അതായത് ജീവിതത്തിൽ എന്തൊക്കെയോ സമ്പാദിക്കണമെന്ന് കരുതി കൈ നനയാതെ മീൻ പിടിക്കാൻ പോയവർ. ആ മീനിനെ പിടിച്ച് വിറ്റ് ജീവിതം കൊണ്ടുപോകാം, മുന്നോട്ട് കൊണ്ടുപോകാം, ലാവിഷായിട്ട് കൊണ്ടുപോകാം. അതും പിടിക്കുന്നത് സ്വർണ്ണമീനാണ്, അതും കൂടി ആലോചിക്കണം. അപ്പോൾ കൈ നനയാതെ സ്വർണ്ണമീനിനെ പിടിക്കാൻ പോയവരാണ്. അതേപോലെ തിരിച്ചിങ്ങോട്ട് വിട്ടു. വലിയ ഉപകാരം തന്നെ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ വല്ലാണ്ട് ദ്രോഹിക്കാൻ പറ്റില്ലല്ലോ. കുറേ കാലം ജയിലിലൊന്നും ഇട്ടിട്ടില്ല, വേഗം പെട്ടെന്ന് കയറ്റി വിട്ടു. നല്ല കാര്യം, വെരി ഗുഡ്. അങ്ങനെ ആവണം ഒരു രാജ്യം. അല്ലാതെ പ്രധാനമന്ത്രിയുടെ കൂട്ടുകാരനാണ് ട്രമ്പ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ട്രംപിന് ഭയങ്കര കാര്യമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ രാജ്യത്തിനും അതിൻ്റെ നിയമമുണ്ട്. നമ്മുടെ india CAA നടത്തുന്നു, NRC നടത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്തത് അതുകൊണ്ടാണ്. ഈ രാജ്യത്തിന് അതിൻ്റെതായ നിയമങ്ങളുണ്ട്. ഇപ്പോൾ സൗദി അറേബ്യ കുറേ ആൾക്കാർ കരയുന്നത് അറിയാം, ആരാ കരയാന്നുള്ളത്. സൗദി അറേബ്യയിൽ നിതാഖാത്ത് വന്നു. നിതാഖാത്ത് വന്ന സമയത്ത് ഇത് മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങളെ ദ്രോഹിക്കാൻ പാടില്ല എന്ന് കരുതിയിട്ട് അവിടുന്ന് മുസ്ലിങ്ങളെ കയറ്റിയാക്കിയായിരുന്നിട്ടുണ്ടോ? ഇല്ല. കയറ്റി വിട്ടാൽ 99.9% മുസ്ലിങ്ങളാണ്. അതെന്താ അങ്ങനെ നടത്തിയത് അവർ? അതവരുടെ രാജ്യത്തിൻ്റെ നിയമമാണ്. ആ നിയമത്തിൽ കയറിയിട്ട് പിന്നെ കൂട്ടുകാരൻ, മതം, അത് ഇത് ഇതൊന്നും ചിലവാകൂല. ഈ അമേരിക്കയ്ക്ക് പോകണമെങ്കിൽ ഓപ്പണായിട്ടുള്ള വഴിയുണ്ടല്ലോ, ആ വഴിക്ക് പോക്കൂടെ? അതിന് ചിക്കിളിയൊക്കെ ചിലവാകും. ചിക്കിളി ചിലവാക്കിയിട്ട് ചിക്കിളി തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഈ കരയിൽ പോയിട്ട് ചൂണ്ടിട്ടിട്ട് മീൻ പിടിക്കാമെന്ന് വിചാരിക്കരുത്. അതിന് വെള്ളത്തിലോട്ട് ചൂണ്ടെറിയണം. വെള്ളത്തിലോട്ട് ചൂണ്ടെറിയണമെങ്കിൽ ഈ പറയുന്ന നദീൻ്റെ അടുത്തോട്ട് ചെല്ലണം. അല്ലാതെ പറമ്പ് കടന്നിട്ട് ചൂണ്ടെറിഞ്ഞിട്ട് നദിയത്തെ മീൻ പിടിക്കാൻ തന്നെ നടക്കുന്ന കാര്യമാണോ? അപ്പോൾ അങ്ങോട്ട് പോകണം. പോയി അതിൻ്റേതായിട്ടുള്ള പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോയാൽ അവിടെ ഒരു കുഴപ്പമില്ലല്ലോ. ഈ കയറ്റിവിട്ട് ഇന്ത്യക്കാരല്ലാതെ വേറെ ഇന്ത്യക്കാരവിടെ വിസയ്ക്ക് പോയിട്ട് അവിടെ ജോലി ചെയ്യുന്നവർക്ക്, അവിടെ പഠിക്കുന്നവർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ലല്ലോ. അവർക്കിന്നും അവിടെ തന്നെയല്ലേ താമസിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് പറയുമ്പോൾ ഭയങ്കര എന്തോ ഞങ്ങൾ കരയും, അയ്യോ മോദിയുടെ കൂട്ടുകാരനായിട്ടും ഇന്ത്യക്കാരെ കയറ്റി വിട്ടേ, സംഘികൾ കരയുന്നേന്നൊക്കെ നിങ്ങൾ തോന്നണം. ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. കാരണം ഈ ഇന്ത്യയും അതേ നിലപാടെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ.
ഒരുപാടുണ്ട് ഇവിടെ അഭയാർത്ഥികളായിട്ട് വന്നിട്ടുള്ള ആളുകളൊക്കെ. അവരൊക്കെ പറഞ്ഞേക്കണം, സകലെണ്ണത്തിന് ഇന്ത്യ എന്ന് പറഞ്ഞേക്കണം. ഇന്ത്യ ഇന്ത്യക്കാരുടേതാണ്, അല്ലാണ്ട് ഈ വലിഞ്ഞു കയറി വരുന്നവരല്ല. അല്ലെങ്കിൽ അവിടെ പട്ടിണിയാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരേണ്ടവരല്ല. ഇനി അങ്ങനെ വരികയാണെങ്കിൽ തന്നെ നിയമപരമായിട്ട് വരട്ടെ. ഇപ്പോൾ പാകിസ്ഥാനിലെ ആളുകൾക്ക് പൗരത്വം കൊടുത്തില്ലേ, അതുപോലെ അവിടുത്തെ അവശത അനുഭവിക്കുന്ന ആളുകൾ അവിടെ വളരെ വലിയ രീതിയിൽ അവരെ വേട്ടയാടുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഇന്ത്യ നിലപാടെടുക്കണം. അതുപോലെ ഈ പറയുന്ന പൗരത്വം കൊടുക്കണം. അല്ലാതെ ഈ വലിഞ്ഞു കയറി വന്ന് പാടത്തെ കൂടിയും കണ്ടത്തെ കൂടിയും ചാടി കയറി വന്നിട്ട് ഞങ്ങളും ഇന്ത്യക്കാരാന്ന് പറയുന്ന തെണ്ടികളൊക്കെ എടുക്കണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണ്. അതൊന്നും നടക്കണ കേസല്ല, അതൊന്നും ഒരിക്കലും നടക്കില്ല. അതന്നെയാണ് നമ്മുടെയൊക്കെ അഭിപ്രായം. ഇന്ത്യയും ഇതേ നിലപാടെടുക്കണം. ഇന്ത്യയിലോട്ട് കാടും മലയും പാടവും കടന്നു വന്നിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ചവിട്ടി പുറത്താക്കന്നെ വേണം. അതാണ് ഒരു രാജ്യം ചെയ്യേണ്ട നിലപാട്. രാജ്യത്തിൻ്റെ നിലപാടതായിരിക്കണം. ട്രമ്പ് ചെയ്തതിന് ഇരു കൈ നീട്ടി സ്വീകരിക്കുകയാണ്, അത് തന്നെയാണ് വേണ്ടത്. ഒരു രാജ്യത്തിലോട്ട് കടന്നു ചെല്ലുന്ന അവരാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ അപമാനം ആയി തീർന്നത്. അല്ലെങ്കിൽ അവകാശമില്ലാത്തൊരു രാജ്യത്തോട്ട് അവകാശം ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ കള്ളത്തരത്തിലൂടെ ആ രാജ്യത്തിലോട്ട് കയറി ചെല്ലുന്നവരാണ് സ്വന്തം രാജ്യത്തെ അപമാനിക്കുന്നവർ. അല്ലാതെ ആ പറയുന്ന ആളുകളെ പിടിച്ച് തിരിച്ച് കയറ്റി വിട്ടവരെ അല്ല. അവർ ചിലപ്പോൾ കയ്യിൽ ആമം വയ്ക്കും, കാലാമം വയ്ക്കും, ചിലപ്പോൾ കഴുത്തിലിടും. അതൊക്കെ അവരുടേതായിട്ട് രാജ്യത്തിൻ്റെ അവകാശങ്ങളാണ്, അത് അവർ ചെയ്യും. കാരണം നോക്കണം, ഫ്ലൈറ്റിൽ പോകുമ്പോൾ വരെ കയ്യിലും കാലിലൊക്കെ വിലം കിട്ടിരുന്നു പറഞ്ഞു. കാരണം അപ്പന്മാരെ ഡോറ് വന്ന് ചാടിയാൽ അമേരിക്കയ്ക്ക് ഇനിയും പോകണമെന്ന് പറഞ്ഞിട്ട് അത്ര റിസ്ക് എടുത്തിട്ടാണ് ഒരു ബോർഡർ കയറി പോണതേ. ഓരോരുത്തർ പറഞ്ഞു കേട്ടില്ലേ, ഡെഡ് ബോഡി കാണാം പോണ വഴിക്ക് ഒരുപാട് ആൾക്കാർ ഡെഡ് ബോഡി കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ. കാരണം ഈ കാട്ടുകൂടി അവിടെ ഇവിടെ കയറി പോകുന്ന ആളുകൾ പറയുന്നതാണ്, അമേരിക്കയിലോട്ട് കയറി പോകുന്ന ആളുകൾ പറയുന്നതാണ്, പലയിടങ്ങളിലും ആളുകളുടെ ബോഡി കാണാം. അത്ര റിസ്ക് എടുത്തിട്ടാണ് ഇവർ ചാടി കയറി പോണത്. എന്തിന്? അമേരിക്കയിലോട്ട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട്. ആ റിസ്ക് അവൻ ഈ ഇന്ത്യയിലെടുത്തിരുന്നെങ്കിൽ അവൻ എന്നോ കോടീശ്വരനായിട്ടുണ്ടാവും. അമേരിക്കയിലോട്ട് എത്താൻ വേണ്ടി അവൻ എടുക്കുന്ന ആ റിസ്ക് അവൻ്റെ ജീവിതത്തിൽ അവൻ ഈ പറയുന്ന ഇന്ത്യയിലെടുത്തിരുന്നെങ്കിൽ അവൻ അംബാനിയോ അല്ലെങ്കിൽ ഈ പറയുന്ന അദാനിയോ ആയിട്ടുണ്ടാവും. ഇപ്പോൾ CA എന്നോ അങ്ങനെ എന്തൊരു സിനിമ വന്നിരുന്നല്ലോ, ദുൽഖർ സൽമാൻ്റെ CAയോ അങ്ങനെ എന്തോ വന്നിട്ടൊരു സാധനം ഉണ്ട്. അവൻ അമേരിക്കയിലോട്ട് അവൻ്റെ കാമുകിയെ കാണാൻ വേണ്ടി പോകുന്നൊരു കാഴ്ചയുണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ സിനിമ? ഏകദേശം അത് തന്നെയാണ് ബോർഡർ കയറാൻ വേണ്ടി ഇവർ ചെയ്യുന്നത്. അതിൽ പലതും സംഭവിക്കാം, മരണം സംഭവിക്കാം, പല പ്രശ്നങ്ങളും, ഈ പറയുന്ന നമ്മുടെ അവയവങ്ങൾക്ക് കേടുപാട് പറ്റാം. ഇത്രയൊക്കെ റിസ്ക് എടുത്തിട്ടാണ് അവർ ആ ബോർഡർ കയറി പോണത്. അപ്പോൾ എന്തിന് ഇത്ര റിസ്ക് എടുക്കണം? ആ ധൈര്യം, ആ ഒരു ആത്മധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വന്തം നാട്ടിൽ അവർക്ക് പൊന്നു വിളിച്ചൂടെ? മണിയടിച്ച് സത്യം അമ്പലത്തിലെ മണിയടിക്കുന്നത് അത്രേ ഉള്ളൂ. അപ്പം അത്രയ്ക്കൊക്കെ എന്താ ഉള്ളത് അമേരിക്കയിൽ വെച്ചാൽ അതിന് മാത്രം ഉണ്ട് അമേരിക്കയിലില്ല.
മനസ്സിലായോ? ഈ വിസ എടുത്ത് പോകുന്നവർക്ക് ഇതിന് മാത്രം വലിയ ശമ്പളമോ അല്ലെങ്കിൽ ഇതിന് മാത്രം വലിയ സമ്പാദ്യമൊന്നുമില്ല. എന്നാൽ ഇതുപോലെ കള്ളത്തരത്തിൽ കൂടെ കയറി പോകുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ചിലവുകളൊന്നുമില്ല. കിട്ടുന്ന പൈസ ബാങ്കിൽ കാണിക്കണ്ട, സമ്പാദ്യങ്ങളുണ്ടാക്കാം. അവിടുന്ന് തന്നെ ഹവാലയിലൂടെയൊക്കെ ചിലപ്പോൾ നാട്ടിലോട്ട് എത്തിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഞാൻ ചോദിച്ചു അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരോട്, ഇത്രയൊക്കെ റിസ്ക് എടുത്തിട്ട് അവിടെ കയറി വന്നിട്ട് എന്താണ് ഗുണമുള്ളത് ഞാൻ ചോദിച്ചതാണ്. അതിന് മാത്രം വലിയ ഗുണമൊന്നുമില്ല. ഞാൻ യൂറോപ്യനാണ്, എനിക്ക് യൂറോപ്യനാവണമെന്ന് പറഞ്ഞ് പോണ ആളുകളാണ് പല ആളുകളും. പിന്നെ കോടീശ്വരനാകണം അമേരിക്കയിൽ പോയിട്ട്. ഇത്രയൊക്കെ റിസ്ക് എടുക്കണ ഒരു മനുഷ്യൻ ആ ബോർഡർ കയറി ചെല്ലാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന വെപ്രാളം, കാണിക്കുന്ന അപകടകരമായിട്ടുള്ള ഓരോ സ്ഥലങ്ങൾ തരണം ചെയ്തു പോകുന്ന വിഷയങ്ങൾ, ഇതൊക്കെ സ്വന്തം ജീവിതത്തിൽ അവൻ ഇന്ത്യയിലിരുന്ന് ഉപയോഗിച്ചിരുന്നെങ്കിൽ എങ്ങനെ അവൻ അവിടെ എത്തിയെന്നപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കണം. അപ്പോൾ വേറെ രാജ്യത്ത് പോയിട്ട് ആ രാജ്യത്ത് നിന്നുമാണ് കടക്കാൻ ശ്രമിക്കുന്നത്. അഹങ്കാരമല്ലേ ഇതൊക്കെ? ഒരു രാജ്യത്തേക്ക് അവരുടെ അനുവാദം ഇല്ലാണ്ട് കയറി ചെല്ലുക എന്ന് പറയുന്നത് അഹങ്കാരമാണ്, ഈ നാടിനെ അപമാനിക്കുന്നതാണ്. അപ്പോൾ ആ കയറി വന്നിട്ടുള്ള സകലെണ്ണം ഇന്ത്യയെ അപമാനിച്ചവരാണ്, ഇന്ത്യയുടെ നിലയും വിലയും കളഞ്ഞവരല്ല. അല്ലാതെ ട്രംപല്ല ഇന്ത്യയുടെ നിലയും വിലയും കളഞ്ഞത്, ഈ കയറിപ്പോയവന്മാരാണ്, ഈ കയറ്റി വിട്ടവന്മാരാണ്. ഇതാണ് ഈ വിഷയത്തിൽ എൻ്റെ നിലപാട്. ഞാൻ കൂടുതലായിട്ട് നിലപാട് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് സങ്കടമാവും. അതുകൊണ്ട് ഞാൻ ഇപ്പം ഇതൊന്ന് നിർത്തുകയാണ്. അവനവൻ്റെ രാജ്യത്ത് എന്തൊക്കെ നിയമമുണ്ട്, അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നമ്മൾ അനുസരിക്കാൻ ബാധ്യതരാണ്. നമ്മളത് അനുസരിക്കണം. അനുസരിച്ചിട്ടില്ല എന്നല്ല അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുമെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തലേന്നും പോവില്ല, ഇതുപോലെ കയറ്റിയേക്കലോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ അതിന് മാത്രം വലിയ തെറ്റൊക്കെ ചെയ്യണം. അപ്പോൾ ഒരു ബോർഡർ കയറി ചെല്ലുക എന്ന് പറയണത് അത്ര വലിയ തെറ്റല്ലെങ്കിലും പിടിക്കപ്പെട്ടാൽ തിരിച്ചു വിടേണ്ടി വരും. ഈ സകല രാജ്യത്തും അതുള്ളതാണ്, അത്രേ ഉള്ളൂ. ഓരോ രാജ്യവും അതിൻ്റേതായിട്ട് നിയമങ്ങളനുസരിച്ച് മുന്നോട്ട് പോകും. നമ്മളും ഒരു രാജ്യത്തോട്ട് പോകുമ്പോൾ അതിൻ്റെ നിയമങ്ങളനുസരിച്ച് പോവുകയാണെങ്കിൽ സൂപ്പറായി, ഒരു കുഴപ്പമില്ല. ആരും പിടിക്കാൻ പോണില്ല, ആരും കയറ്റി വയ്ക്കാൻ പോണില്ല, ആരും ചോദ്യം ചെയ്യാൻ പോണില്ല. സുഖമല്ലേ?